പാർലമെന്റ് അതിക്രമത്തിൽ സുരക്ഷാ വീഴ്ച ആരോപിച്ച് നടത്തിയ പ്രതിഷേധത്തിൽ കൂടുതൽ എം പിമാർക്ക് സസ്പെൻഷൻ. കേരളത്തിലുള്ള ആറ് എം പിമാർ ഉൾപ്പെടെ ആകെ പതിനഞ്ച് പേരെയാണ് സസ്പെൻഡ് ചെയ്തത്. രാജ്യസഭയിൽ നടുത്തളത്തിൽ ഇറങ്ങി മുദ്രാവാക്യം വിളിച്ച തൃണമൂൽ കോൺഗ്രസ് അംഗം ഡെറിക് ഒബ്രയനെയും സമ്മേളന കാലയളവിൽ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്.
With your permission, I move the following. That this House, having taken the serious note of the misconduct of Shri T N Prathapan, Shri Hibi Eden, Sushri Jyotimani, Kumari Ramya Haridas, and Shri Dean Kuriakose in utter disregard to the House and the authority of the chair, and having been named by the chair, resolve that above mentioned members to be suspended from the service of the House for the remainder session under Rule three seventy-four.
P ബസന്തുണ്ട് ഡൽഹിയിൽ നിന്നും. Basant, കേരളത്തിൽ നിന്നും ആറ് എം പിമാരടക്കം പതിനഞ്ച് പേർക്കെതിരെ നടപടി.
Thank you, sir.
ഈ നടപടി എന്തിന്റെ പേരിലെന്നാണ് പാർലമെന്ററി കാര്യമന്ത്രി വിശദീകരിക്കുന്നത്?
പ്രതീക്ഷ, ആകെ പതിനഞ്ച് എം പിമാർക്കെതിരെയാണ് ഇരു സഭകളിൽ നിന്നുമായി ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. കേരളത്തിലെ ആറ് കോൺഗ്രസ് എം പിമാർക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. ഡി എം കെയിൽ നിന്നും രണ്ട് എം പിമാരും തൃണമൂൽ കോൺഗ്രസിലെ ഒരു അംഗത്തിനെതിരെയുമാണ് നടപടി വന്നിട്ടുള്ളത്. T N Prathapan, Dean Kuriakose, Hibi Eden, Remya Haridas, Sreekandan, അതോടൊപ്പം തന്നെ ബെന്നി ബെഹനാൻ എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ നടപടി Loksabha യിൽ എടുത്തിരിക്കുന്നത്. കനിമൊഴി, മാണിക്കം ടാഗോർ തുടങ്ങിയവർക്കെതിരെ നടപടിയുണ്ട്. ജ്യോതിമണി തുടങ്ങിയവർക്കെതിരെയും Loksabha യിൽ നടപടിയെടുത്തിട്ടുണ്ട്. പതിനാല് പേരെയാണ് Loksabha യിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതെങ്കിൽ ഒരാളെ രാജ്യസഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. മുതിർന്ന നേതാവ് തൃണമൂൽ കോൺഗ്രസിലെ ഡെറക് ഒബ്രയനെയാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. സഭയിൽ മുദ്രാവാക്യം വിളിച്ചുവെന്നും അതുപോടൊപ്പം തന്നെ അധ്യക്ഷന്റെ ഉത്തരവുകൾ നിർദ്ദേശങ്ങൾ ലംഘിച്ചു എന്നതിനുമാണ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. ഇരു സഭകളും ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. Loksabha നാളെ ചേരാനായി പിരിഞ്ഞു.
ശരി
രാജ്യസഭ നാല് മണിക്ക് വീണ്ടും ചേരുന്നുണ്ട്. അതേസമയം രാജ്യസഭാ അധ്യക്ഷൻ പ്രതിപക്ഷാംഗങ്ങളെ ചർച്ചയ്ക്ക് ക്ഷണിച്ചെങ്കിലും അവർ തയ്യാറായിട്ടില്ല ഇതുവരെ ചർച്ചയ്ക്ക്. സസ്പെൻഡ് ചെയ്യപ്പെട്ട അംഗങ്ങൾ സഭയിൽ തന്നെ ഇപ്പോൾ ധർണ നടത്തുകയാണ്, അല്ലെങ്കിൽ അവിടെ തന്നെ തുടരുകയാണ്.
ശരി, പി ബസന്താണ് വിവരങ്ങൾ നൽകിയത്.
ഇന്ന്.
കൂടുതൽ എം എൽ എമാർക്കെതിരെയാണ് പ്രതിഷേധിച്ചതുമായി ബന്ധപ്പെട്ട സസ്പെൻഷൻ നടപടി വരുന്നത്.